പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉള്ളവർക്ക് സർക്കാർ പ്രഖ്യാപിക്കുന്ന അഞ്ചോളം ആനുകൂല്യങ്ങളുണ്ട്. ഈ ജൂലൈ മാസം തന്നെ അപേക്ഷിക്കേണ്ടതും ആനുകൂല്യങ്ങൾ വാങ്ങേണ്ടതുമായ ഈ പദ്ധതിയെക്കുറിച്ചാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ഇതിന്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ വീടിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിന് സർക്കാർ സഹായം ലഭിക്കുന്നതാണ്. അൻപതിനായിരം രൂപ വരെയാണ് വീടിന്റെ മെയിൻ്റനൻസിന് ലഭിക്കുന്നത്. കേരളത്തിലും സ്ത്രീകൾക്കായി, പ്രത്യേകിച്ചും വെല്ലുവിളികൾ നേരിടുന്ന സ്ത്രീകൾക്ക് വേണ്ടി അവരുടെ വീടിന്റെ അറ്റകുറ്റപ്പണികൾ തീർക്കുന്നതിനാണ് തീർച്ചയായും ഈ ഒരു തുക സഹായം ലഭിക്കുന്നത്. ഭവന പുനരുദ്ധാരണ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തേക്കുള്ള ധനസഹായത്തിനാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഈ ഒരു വിഭാഗത്തിലെ സ്ത്രീകൾക്കാണ് ഈ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്നത്. അതായത് അപേക്ഷകർ ക്രിസ്ത്യൻ, മുസ്ലിം, ജൈന, പാഴ്സി മതവിഭാഗങ്ങളിൽ ഉള്ളവർ ആയിരിക്കണം. ഇതിൽ തന്നെ അപേക്ഷ യോഗ്യത എന്നുള്ളത് വിധവകൾക്ക്, നിയമപരമായി ബന്ധം വേർപെടുത്തിയവർ അല്ലെങ്കിൽ ഭർത്താവ് ഉപേക്ഷിച്ചവർ, ഇങ്ങനെയുള്ള സ്ത്രീകൾക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുന്നത്. എല്ലാ ജില്ലകളിലും അപേക്ഷകളും ആരംഭിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് മഴക്കാലം ആയതിനാൽ തന്നെ അടച്ചുറപ്പില്ലാത്ത വീടുകൾ ഉള്ളവർക്ക്, അതിനാൽ വാതിലുകളും ഇല്ലാത്ത വീടുകൾ ഉൾപ്പെട്ട ആളുകളുണ്ടെങ്കിൽ, റൂഫിംഗ് ഇല്ലാത്ത ഫ്ലോറിംഗ് പോലുള്ള കാര്യങ്ങളൊന്നും തന്നെ കൃത്യമായി ഇല്ലാത്തവർക്ക് അപേക്ഷിക്കുവാൻ സാധിക്കും. B P L ration card ഉള്ളവർക്കാണ് ഈ സഹായം ലഭിക്കുന്നത്. അപേക്ഷാ ഫോറം പൂരിപ്പിച്ച് കളക്ടറേറ്റിൽ ന്യൂനപക്ഷ ക്ഷേമ ഓഫീസിന്റെ ഡിപ്പാർട്ട്മെന്റിൽ നൽകുക. ജൂലൈ മുപ്പത്തി ഒന്ന് വരെയാണ് അപേക്ഷകൾ നൽകേണ്ട അവസാന തീയതി. അടുത്ത അറിയിപ്പ്, ration card B P L വിഭാഗത്തിൽ ആണെങ്കിൽ അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് അയ്യായിരം രൂപയോളം സഹായം ലഭിക്കുന്ന പദ്ധതിയുണ്ട്. അതായത് അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് കൃത്രിമ ദന്തനിര സ്ഥാപിക്കുന്ന പദ്ധതിയാണ് മന്ദഹാസം. കേടുപാടുള്ള പല്ലുകൾ മാറ്റിവെക്കുവാൻ കൃത്രിമ പല്ല് വെക്കുന്നതിനാണ് ഈ പദ്ധതിയിലൂടെ ധനസഹായം ലഭിക്കുന്നത്. ബി പി എൽ വിഭാഗത്തിൽപ്പെടുന്നവർക്കാണ് ഈ ഒരു ആനുകൂല്യം ലഭിക്കുന്നത്. സാമൂഹ്യനീതി വകുപ്പിന്റെ ഓൺലൈൻ പോർട്ടൽ വഴി അപേക്ഷിക്കുവാൻ സാധിക്കും. ഈ ആനുകൂല്യം വാങ്ങുന്നതിനും സാധിക്കും. അടുത്ത അറിയിപ്പ്, സപ്ലൈകോ വഴി നീല, വെള്ള, മഞ്ഞ റേഷൻ കാർഡുകൾക്ക് ഒരുപോലെ ലഭിക്കുന്ന ആനുകൂല്യങ്ങളെ കുറിച്ചാണ്. പതിമൂന്നിൽ പരം സബ്സിഡി ഉൽപ്പന്നങ്ങൾ കൂടാതെ അൻപതോളം വിവിധ ബ്രാൻഡ് ഉൽപ്പന്നങ്ങളും വിതരണം ചെയ്യുന്നുണ്ട്. സംസ്ഥാനത്തെ സിവിൽ സപ്ലൈസ് കോർപ്പറേഷന്റെ സുവർണ ജൂബിലി ആഘോഷത്തിനോട് അനുബന്ധിച്ച് സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലൂടെ അൻപത് ജനപ്രിയ ഉൽപ്പന്നങ്ങൾക്ക് അൻപത് ദിവസത്തേക്ക് പ്രത്യേക വിലക്കുറവ് അല്ലെങ്കിൽ ഓഫറുകൾ നൽകി വരികയാണ്. ഈ എല്ലാ അറിയിപ്പുകളും കൃത്യമായി മനസ്സിലാക്കി വെക്കുക. മാത്രമല്ല, ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക.